ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഒരു അടിപൊളി ഫ്രോക്ക് മാക്സിയാണ്. നമ്മളെ ഐശാൽ ഫാഷൻ എന്നുള്ള ചാനലിൽ അടിപൊളി ഡിസ്കൗണ്ടുകൾ നടക്കാൻ പോവാണ്. കാരണം എന്താ വെച്ചാൽ നമുക്കിവിടെ ചെറിയൊരു ഒരാഴ്ചയായിട്ട് പണി ഉണ്ടായിരുന്നു പറഞ്ഞില്ല. ആ പണിന്റെ ഭാഗമായിട്ട് സാധനങ്ങളൊക്കെ ഇറക്കിയപ്പോൾ അത് തിരിച്ച് കയറ്റാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മൾ അടിപൊളി ഡിസ്കൗണ്ടിൽ അത് സെയിലാക്കുകയാണ്. ഒരുപാട് ആൾക്കാരായി ഹോൾസെയിൽ എന്താ അതിലെന്താ റിപ്ലൈ ഇല്ലാത്ത, അതിലെന്താ എല്ലാം കൂടി ഒരു ചെറിയൊരു തിരക്കപ്പെട്ടു. അപ്പോൾ ഇത് അടിപൊളി ഫ്രോക്ക് മാക്സിയാണ്. റേറ്റ് വരുന്നത് എത്രയാടാ?
നാനൂറ്റി തൊണ്ണൂറ്.
നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. വീനക്കാണ് വരുന്നത്. സിബോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒന്ന് നമ്മൾ അടിപൊളി സ്റ്റൈലായിട്ട് ഒരു ടോപ്പ് മോഡലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ്. സ്ലീവ് വരുന്നത് കണ്ടില്ലേ, അടിപൊളി സ്ലീവാണ്. എത്ര ലെങ്ത്തും കൂടിയാണ്
അൻപത്താറ് ലെങ്ത്ത്.
ഒന്ന് നോക്കിക്കളാം. സ്ലീവ് കണ്ടില്ലേ, സ്ലീവാണ് ഇതിന്റെ നല്ല അടിപൊളി ഹൈറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ വരുന്നത് എത്ര? അതിൽ മൂന്ന് കളറാ ഓരോ മേ. അപ്പോൾ ഇതിന്റെ ചെസ്റ്റ് വീതി ഇപ്പൊ പറഞ്ഞത് നാല്പത്തിയെട്ട് ചെസ്റ്റ് വീതി എന്തായാലും ഉണ്ട് കേട്ടോ.
നാൽപ്പത്തെട്ടിന്.
ആ അൻപത്തിയാറ് ലെങ്ത്തും ആണ്. അപ്പോൾ ഒരു അടിപൊളി റയോണിൽ പെട്ടതാണ്. റയോണ അത് കോട്ടനാ ഇത്.
റയോണേ തൊടുമ്പോഴെന്താ പറയണേ?
അപ്പോൾ അടിപൊളിയാണ്. ഇതാണ് നാനൂറ്റി തൊണ്ണൂറ്. നല്ല അടിപൊളി കളറാണ്. ഒരു വൈറ്റ് ഷാളും ഇട്ടിട്ട് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ ഒരു വൈറ്റ് ഷാളൊക്കെ ഇട്ടിട്ട് നിൽക്കുമ്പോൾ ഇത് ശരിക്കൊരു ഫ്രോക്കൊക്കെ ഇട്ട ഫീൽ തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് വൈറ്റ് ഷാൾ ഇട്ട് തന്നതാണ്. അപ്പോൾ ഫസ്റ്റ് കളറ് ഇങ്ങനെ വെച്ചിട്ട് ഇതാക്കണോ, ഇതാ കണ്ടില്ലേ, അടിപൊളിയല്ലേ? ഷാള് വേണമെങ്കിൽ ചോദിച്ചാൽ തരും, വേണ്ടെങ്കിൽ തരൂല്ല. നാനൂറ്റി തൊണ്ണൂറ്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ഏതാണ് ഇത്. അപ്പോൾ അടുത്തത് കണ്ടില്ലേ, അതിലും അടിപൊളി കളറ്. അൻപത്തി ആറാണ് സൈസ് വരുന്നത്, പക്ഷേ അടിപൊളി കളറ് കണ്ടില്ലേ. ഇങ്ങനത്തൊക്കെ ജമ്പോല് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ എന്തേക്കാരം ഇതിന്റെ ഭംഗി കണ്ട അല്ലേ? നമ്മൾ ജമ്പോല് നമ്മൾ വരും. ഇതാടോ ഫീഡിങ് ഇവിടെ ഒരു ചെറിയൊരു ചെറിയൊരു പ്ലേറ്റിൽ വരുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പിന്നെ ഇതാണ്. അപ്പോൾ അടിപൊളിയാണ്. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു പീസ് വരുന്നത് കണ്ടില്ലേ, അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇത് എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട. അപ്പോൾ ഇത് നമ്മൾ ജമ്പോല് പ്രതീക്ഷിക്കാം കേട്ടോ, ജമ്പോല് പ്രതീക്ഷിക്കാം. കണ്ടില്ലേ, പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞാല് നാളെ തന്നെ വരും എന്നല്ല കേട്ടോ. ഏ ഞാൻ ഇന്നലെ മിഞ്ഞാന്ന് ആരോടോ ഈ പ്ലെയിനില് ഞാൻ ജംബോ കൊണ്ടുവരാ പറഞ്ഞപ്പോ ഒരു എന്നോട് ചോദിച്ചത് എന്താന്നാ, പിറ്റേ ദിവസം തന്നെ വന്നോന്ന്. നമ്മളിത് ഇതിന് പറ്റിയ മെറ്റീരിയൽ നോക്കണം, അതിന് പറ്റിയ എല്ലാ കാര്യം ഏ ആ ഒക്കെ നോക്കിയിട്ട് വേണം നമ്മള് ഇത് ചെയ്യാൻ പറ്റും.
ഉം. അവളെ
കൊണ്ടുവരാം എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം അതിന് ശ്രമിക്കും. കാരണം കുറെ ആൾക്കാർ പറയും മറുപടി ഇല്ല, റിപ്ലൈ ഇല്ല എന്നൊക്കെ. നമ്മൾ ഇത് പർച്ചേസ് ചെയ്യാൻ ഇതിന്റെ മെറ്റീരിയൽ ഒരു മോഡൽ നമ്മളോട് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ മോഡൽ നമ്മൾ നോക്കും, പിന്നെ അതിന്റെ മെറ്റീരിയൽ നോക്കും, അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഈ ഞാൻ തന്നെ പോണം അല്ലേ? അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അത് ഈ പറഞ്ഞാല് നമ്മൾ കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ജംബോല് ഷാൾ മാക്സി അറുപതും അറുപതിന്റെ മേലെ എത്ര അറുപത്തിനാല് അറുപത്തി അഞ്ചൊക്കെ ചെസ്റ്റ് വീതി ഉണ്ടായിരുന്നു അല്ലേ? എത്ര ഉണ്ടായിരുന്നു അന്നാ ചെസ്റ്റ് വീതി ജംബോല്?
എന്ത്? ഏത്?
അറുപത് അറുപത്തിനാലിൽ കൂടുതൽ. കാരണം എനിക്ക് തന്നെ ഇത്ര ലൂസ് ഉണ്ടായിരുന്നു.
ആ ആ ആ.
ആ ആ സാധനം ഒരു പീസ് അത് നെക്ക് പറ്റതായതുകൊണ്ട് ഏഹ് മുപ്പത്താറ് ചെസ്റ്റ് വീതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോട്ടെ, മുപ്പത്താറൊന്നല്ല അറുപതിന്റെ മേലെ പോയിരുന്നില്ലേ?
മുപ്പത്താറ് മുപ്പത്താറ് ദിവസം വരിക. മുപ്പത്താറ്. അറുപതിന് മേലെ തന്നെ മുപ്പത്താറ്.
ആ മുപ്പത്താറ് വൺ സൈഡ് മുപ്പത്താറ്.
വൺ സൈഡ് ഈ
ഞാനിച്ച് മുപ്പത്താറ് പറഞ്ഞപ്പേ ആ മുപ്പത്താറ് വൺ സൈഡ് തന്നെ ഉണ്ടായിരുന്നു.
മുപ്പ
മുപ്പത് പോയിട്ട് മുപ്പത്താറ്, അതായത് എഴുപത്തി ആ നമ്മൾ കൊണ്ടുവരാ പറഞ്ഞു, നമ്മളത് കൊടുന്നു. പക്ഷെ അത് ഓർഡർ ചെയ്ത സമയത്ത് കുറെ ആൾക്കാർക്ക് കിട്ടി. പക്ഷെ കുറെ ആൾക്കാർ ഷോപ്പിൽ വന്നിട്ട് എടുത്തു കൊണ്ടുപോയി. ആ സാധനം കണ്ടോരൊക്കെ കുറെ ചിരിച്ചു. ഇതിങ്ങനെ പിടിച്ചിട്ട് നമ്മക്ക് മനസ്സിലാവും നമ്മളെ വേദനകള്.
ഇതെന്താ രണ്ടാളെ വലിപ്പമുണ്ടല്ലോ.
ആ രണ്ടാളെ വലിപ്പമുണ്ടല്ലോ, രണ്ടാളിടാലോ.
ഓല മുന്നിൽ കൂടെ തന്നെ ആൾക്കാരിട്ട്.
നമ്മളിവിടെ കൊടുന്നിട്ട സമയത്ത് നമ്മളോട് കുറെ ആൾക്കാർ പറഞ്ഞു ഇത് രണ്ടാളെ വീതി ഉണ്ടല്ലോ, ഇത് മൂന്നാളെ വീതി ഉണ്ടല്ലോ എന്നൊക്കെ. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു, ഫലിച്ചു. പക്ഷെ ഇത് പോകുമോ സെയിലാവോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ മാഷാ അള്ളാഹ് ഒരു പീസ് പോലും, ഒറ്റ ഒരു പീസ് ഉണ്ട്, അതൊന്നും അറിയാൻ പാടില്ലല്ലോ, ഒരു പീസ് ഉണ്ട്. അതിന്റെ നെക്ക് ഞാൻ പറഞ്ഞില്ല പെരിന്തൽമണ്ണ കൊണ്ട് കൊടുത്തിൽ അടിച്ചിട്ട് ആ കംപ്ലൈന്റ് വന്നിൽ ഉള്ള ആ ഒരു പീസ് ഉണ്ട്. അത് മൊത്തത്തിൽ സെയിലായി. പക്ഷെ അതിന് നമ്മൾ ടൈം എടുത്തു, രണ്ട് മൂന്ന് മാസം ഒക്കെ ടൈം നമ്മൾ. കാരണം എന്താ ചിലപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ്ങിന് ആളില്ല, അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് എല്ലാം നമ്മൾ ശ്രമിക്കും. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഇന്നാള് നമ്മളവിടുന്ന് ആ പ്ലെയിൻ മാക്സി എടുത്തിട്ട് പ്ലെയിൻ മാക്സി എടുത്ത സമയത്ത് പ്ലെയിനില് കുറെ ആൾക്കാർ വീണ്ടും വേണമെന്ന് പറഞ്ഞു. നമ്മൾ പ്ലെയിൻ മെറ്റീരിയൽ നമ്മൾ കിട്ടി, സെയിം എംബ്രോയിഡറിനെ നമ്മൾ വീണ്ടും കൊണ്ടുവന്നില്ലേ. അപ്പോൾ അതേപോലെ നമ്മൾ ശ്രമിക്കുമെന്ന് പറഞ്ഞാൽ മാക്സിമം നമ്മൾ ശ്രമിക്കും. നമുക്ക് അതിൻ്റെ ഇടയിൽ ഇവിടുത്തെ സെയിലും നോക്കണം, ഇവിടെ കടയിൽ വേറെ ആരൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ ഈ പ്ലെയിന് ഞാൻ റീസ്റ്റോക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് അറുപതിലാണ്.
അല്ല, ഇത് അൻപത്തിയാറിലെ ഈ പ്ലെയിന് ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ റീസ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. പക്ഷെ ഇതിൽ നമ്മൾ അറുപതും ശ്രമിക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേന് പിറ്റേ ദിവസം തുടങ്ങി മെസ്സേജ് അയക്കല്, കിട്ടിയോ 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 എന്നുള്ളത്. ഇത് ഫുൾ സ്ലീവിലാണ്. ഇത് ഒരു ഫ്രോ തന്നെയാണ്, ഫ്രോക്ക് തന്നെയാണ്, ഫുൾ സ്ലീവ് ഫ്രോക്കിൽ വരുന്നതാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് നാനൂറ്റി മുപ്പത്, ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്. അപ്പോൾ എന്ത് ചെയ്യുക, വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഒന്ന് ഇതൊക്കെ നമുക്ക് എന്താ നല്ല പുറത്തേക്കൊക്കെ ഒന്ന് ഇടാനും ഒക്കെ പറ്റും കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടിപൊളിയാണ്. നെക്കൊക്കെ കണ്ടില്ലേ, വീനെക്കിലാണ്, ലേസ് വന്നിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. സിംഗിൾ പീസുകൾ മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. സ്റ്റോക്ക് ക്വാണ്ടിറ്റി കമ്മിയാണ്. ഞാൻ പറഞ്ഞല്ലോ പണി നടക്കുന്ന കാരണം കുറച്ച് കമ്മിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സാധനം വരും ഇൻഷാ അള്ളാ. വെറൈറ്റി വെറൈറ്റി മോഡൽ കൊണ്ടുവരും. അപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്. ഇപ്പോൾ പള്ളിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇട്ടിട്ടൊക്കെ നിൽക്കാനൊക്കെ നല്ല ബെസ്റ്റ് സാധനമാണ്, കണ്ടില്ലേ. പിന്നെ സിബ് വേണമെന്നുണ്ടെങ്കിൽ ആ സമയത്തേക്ക് നിങ്ങൾ ഇവിടെ ഒരു സിബ് കൊടുക്കേണ്ടി വരും. ഇവിടെ രണ്ടിടത്തോ അങ്ങനെ വെച്ചാൽ ഈ ലേസ് എടുത്താൽ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒരു സിബ് കൊടുക്കാൻ പറ്റും, ഇവിടെയും ഒരു സിബ് കൊടുക്കാൻ പറ്റും. ഇനി അതല്ല ഫ്രണ്ടിൽ വട്ടം വെക്കണമെങ്കിൽ വട്ടം വെച്ചിട്ടും പറ്റും. അപ്പോൾ ഇതാണ്. അപ്പോൾ നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി, അൻപത്തിയാറ് ലെങ്ത്ത്. അപ്പോൾ ഇതിൽ അടിപൊളി ഒരു കളക്ഷനാണ് വന്നിട്ടുള്ളത്. വേണ്ടൊരു പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഇത് നമ്മൾ ഐശാൽ മാക്സിയിലാണ്. നമ്മുടെ ഐശാൽ ഫാഷനിൽ ഡിസ്കൗണ്ട് സെയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ഓക്കെ.